Shri Sreejith Panicker, Pallissery പറഞ്ഞ ഈ രണ്ട് ദിവസം അവാർഡ് മാറ്റിവെച്ച് കാര്യം അതിൽ തിരുത്തൽ വരുത്തുവാനുള്ള ശ്രമം നടന്നിട്ടുണ്ടാവാമെന്നൊക്കെ, വരും ദിവസങ്ങളിൽ അത് പുറത്തു വരുമെന്നൊക്കെ അത്രമാത്രം ചിന്തിക്കേണ്ട ആവശ്യമുണ്ടോ ഇതിൽ?
അല്ല, അതിനെപ്പറ്റി എനിക്കറിയില്ല. അങ്ങനെ ഒരു ചിന്ത തന്നെ എനിക്കുണ്ടായില്ല. അദ്ദേഹം ആ പറയുന്നതിന്റെ അടിസ്ഥാനം എന്താണെന്ന് അദ്ദേഹത്തിന് മാത്രമേ അറിയുകയുള്ളൂ. അതുകൊണ്ട് അതിൽ കമന്റ് ചെയ്യാൻ പോലും ഞാൻ അശക്തനാണ്. കാരണം എന്ത് സാഹചര്യത്തിലാണത് പറഞ്ഞത്, മറ്റാരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ അത് നേരത്തെ ഉണ്ടായിരുന്ന തീരുമാനം ഓൾട്ടർ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ആരാണ് ചെയ്തിരിക്കുക, ആരുടെ താല്പര്യത്തിനനുസരിച്ചിട്ടാണ് അത് ചെയ്തിരിക്കുക, മെറിറ്റ് അവിടെ പിന്നെ ടോപ്പിൾ ചെയ്യപ്പെട്ടോ, ഈ തുടങ്ങിയ കുറേയധികം ചോദ്യങ്ങൾ അതുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതിനായിട്ട് എനിക്ക് സാധ്യമല്ല. കാരണം അതിന് കഴിയുന്ന രീതിയിലുള്ള ഒരു ഇൻഫർമേഷൻ നമ്മുടെ മുന്നിലില്ല എന്നുള്ളൊരു വസ്തുതയുണ്ട്. പിന്നെ അദ്ദേഹം അവിടെ സൂചിപ്പിച്ച ഒരു കാര്യം എനിക്ക് തോന്നുന്നത് ഉർവശിക്ക് അവാർഡ് കിട്ടിയില്ല എന്ന് അദ്ദേഹം പറയുന്നത് ഉള്ളൊഴുക്ക് സിനിമയെക്കുറിച്ചാണെങ്കിൽ അത് കഴിഞ്ഞ തവണയാണ് kerala state film awards പരിഗണിക്കപ്പെട്ടതും ഉർവശിക്ക് ആ സമയത്ത് അവാർഡ് കിട്ടിയതാണ്. ഉള്ളൊഴുക്ക് എന്ന സിനിമയ്ക്ക് നിരവധി അവാർഡുകൾ അല്ലാതെയും കിട്ടിയിരുന്നു. പക്ഷേ ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം ഞാനിതിൽ കാണുന്നത് ഈ പൊളിറ്റിക്സ് തന്നെയാണ്. കാരണം ഒരിക്കലും ഒരു അവാർഡ് കമ്മിറ്റിയുടെ ചുമതല എന്ന് പറയുന്നത് പൊളിറ്റിക്കലായിട്ടുള്ള സ്റ്റേറ്റ്മെന്റുകൾ നടത്തുക എന്നുള്ളതല്ല. അവാർഡ് കമ്മിറ്റിയുടെ ചെയർമാനെ സംബന്ധിച്ചിടത്തോളം മന്ത്രിയോടൊപ്പം പത്രസമ്മേളനത്തിൽ പങ്കെടുത്ത് അദ്ദേഹം ഈ അഭിനയ മികവിനെക്കുറിച്ച് അദ്ദേഹത്തിന്റെ അഭിപ്രായം പറയാം, എന്തായിരുന്നു കാറ്റഗറി എന്നതിനെക്കുറിച്ച് പറയാം, ഓരോ ഇനത്തിലും എത്രത്തോളം ടഫായിട്ടുള്ള കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു, എന്ത് മാനദണ്ഡത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഇഴകീറി അവർ നിർണയം നടത്തിയത്, ഈ കാര്യത്തിനെക്കുറിച്ചെല്ലാം അദ്ദേഹത്തിന് പറയാം. പക്ഷെ അതിനപ്പുറത്തേക്ക് അദ്ദേഹം കെയർഫുൾ ആകേണ്ടിയിരുന്ന അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഒരു ഡയറക്ഷൻ സർക്കാർ കൊടുക്കേണ്ടിയിരുന്നത് വിവാദമുണ്ടാക്കാവുന്ന ഒരു സ്റ്റേറ്റ്മെന്റുകളും ഉണ്ടാകാൻ പാടില്ല എന്നുള്ളതായിരുന്നു. അങ്ങനെ ഒരു താല്പര്യം സംസ്ഥാന സർക്കാരിന് ഉണ്ടായിരുന്നു എന്ന് പോലും സംശയം തോന്നും. കാരണം ഒന്ന്, പ്രകാശ് രാജ് വളരെ വോക്കലായിട്ട് അദ്ദേഹത്തിന്റെ പൊളിറ്റിക്കൽ ഒപ്പീനിയൻ പറയുന്നയാളാണ്. രണ്ട്, അദ്ദേഹം വളരെ ഓപ്പണായിട്ട് അദ്ദേഹത്തിന്റെ സിനിമകളുമായി ബന്ധപ്പെട്ട നിലപാടുകളും പറയുന്നയാളാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു വ്യക്തി ഈ ജൂറിയുടെ ചെയർമാനായിട്ട് ഇരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിനോട് അഭിപ്രായം ചോദിക്കുമ്പോൾ മമ്മൂട്ടി എന്തുകൊണ്ട് ഈ അവാർഡ് അർഹിച്ചു എന്നുള്ളതിനെ കുറിച്ച് അദ്ദേഹത്തിന് പറയാം. പക്ഷെ ദേശീയ അവാർഡ് മമ്മൂട്ടിയെ അർഹിച്ചില്ല എന്ന് പറയുന്ന സമയത്ത് അതിനേക്കാൾ മുകളിലാണ് സംസ്ഥാന അവാർഡ് എന്നുള്ള ഒരു പ്ലേസ്മെന്റ് ആണ് അദ്ദേഹം ചെയ്യുക. അതായത് കേരളത്തിന്റെ അവാർഡ് മമ്മൂട്ടിയെ അർഹിച്ചു, മമ്മൂട്ടി കേരളത്തിന്റെ അവാർഡും അർഹിച്ചു, പക്ഷേ ദേശീയ അവാർഡ് മമ്മൂട്ടിയെ അർഹിച്ചില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പൊളിറ്റിക്കലായിട്ടുള്ള ഒരു തീരുമാനമാണ് അവിടെ വന്നിരിക്കുന്നത്, തെറ്റായിട്ടുള്ള ഒരു തീരുമാനമാണ് അവിടെ വന്നിരിക്കുന്നത്. അതിനേക്കാൾ കൂടുതലായിട്ട് വളരെ കൃത്യമായിട്ട് ഞങ്ങളത് ഐഡന്റിഫൈ ചെയ്തു എന്നുള്ള ഒരു സന്ദേശമാണ്. അപ്പൊ ആ സന്ദേശത്തിന് കലയുമായി ഒരു ബന്ധവും ഉണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. ആ സന്ദേശം പൂർണ്ണമായിട്ടും പൊളിറ്റിക്കലാണ്. അപ്പൊ അങ്ങനെ പൊളിറ്റിക്കൽ പിന്നെ ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തുന്നതിനുള്ള ഒരു ഇടമാക്കിയിട്ട് അദ്ദേഹം ഇതിനെ മാറ്റി എന്നുള്ളത് അദ്ദേഹത്തിന്റെ ഭാഗത്തുണ്ടായ ഒന്നാമത്തെ വീഴ്ച. രണ്ട്, നേരത്തെ ഈ ചർച്ചയിൽ ശ്രീ മിഥുൻ തന്നെ പറഞ്ഞതുപോലെ എന്തുകൊണ്ടാണ് ബെസ്റ്റ് ചൈൽഡ് ആർട്ടിസ്റ്റ് ഇല്ലാത്തത്, എന്തുകൊണ്ടാണ് ഏറ്റവും മികച്ച കുട്ടികളുടെ സിനിമ ഇല്ലാത്തത്?
ഇപ്പൊ അവരുടെ മുന്നിലേക്ക് വരുന്ന സിനിമകളിൽ ഏറ്റവും മികച്ചത് ഏത് എന്നുള്ള തെരഞ്ഞെടുപ്പ് മാത്രമാണ് അവർക്ക് നടത്താൻ കഴിയുക. അതല്ലാതെ ഏറ്റവും മികച്ച സിനിമ കുട്ടികളുടേത് ഉണ്ടാക്കിക്കൊണ്ട് വന്നെങ്കിൽ മാത്രമേ ഞങ്ങൾ അവാർഡ് കൊടുക്കൂ എന്ന് പറയാൻ വേണ്ടിയിട്ടല്ല അവരിയ്ക്കുന്നത്. ഏതൊരു അവാർഡ് നിർണയവും കമ്പാരറ്റീവാണ്. ഇപ്പൊ നമ്മൾ ഓരോ വർഷങ്ങളിലും ഓരോ ആൾക്കാർ സിനിമയിലെ മികച്ച സിനിമ, മികച്ച സംവിധായകൻ, മികച്ച നടൻ, നടി ഇങ്ങനെ കാറ്റഗറിയിൽ വരുമ്പോൾ നമ്മൾ ഈ കഴിഞ്ഞ ഒരു അഞ്ച് വർഷത്തേത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ ഇരുപത്തി അഞ്ച് വരെയുള്ള അഞ്ച് വർഷത്തെ അവാർഡുകൾ ചേർത്ത് നിർത്തി മറ്റൊരു താരതമ്യം നടത്തി കഴിഞ്ഞാൽ എന്താണ് കിട്ടുക? രണ്ടായിരത്തി ഇരുപതുകളുടെ ആദ്യ പകുതിയിലുള്ള ഏറ്റവും മികച്ച നടനും നടിയും സിനിമയൊക്കെ ഏതാണെന്ന് നമുക്ക് നിർണ്ണയിക്കാൻ കഴിയും. അവിടെ വരുന്നത് എന്താ? കമ്പാരിസൺ ആണ്. അതേപോലെയുള്ള കമ്പാരിസൺ ആണ് ഒരു വർഷം സെൻസർ ചെയ്തിരിക്കുന്ന സിനിമകൾ. ആ സിനിമകളെ മുഴുവൻ പരിഗണിക്കുന്ന സമയത്ത് കമ്പാരിറ്റീവായിട്ട് മാത്രമേ നമുക്കതിൽ ഏതാണ് മികച്ച സിനിമ എന്നൊക്കെ പറയാനായിട്ട് കഴിയുകയുള്ളൂ. അതല്ലാതെ ഏറ്റവും മികച്ച സിനിമ വന്നതിന് ശേഷം മാത്രം അല്ലെങ്കിൽ എൻ്റെ ടേസ്റ്റിനുള്ള സിനിമ വന്നിട്ടില്ല എന്ന് പറയുകയല്ല ചെയ്യേണ്ടത്. നമ്മളിപ്പോൾ ഒരു സ്കൂളിലെ ഒരു കോമ്പറ്റീഷൻ നടക്കുകയാണ്, ഒരു പാട്ട് മത്സരം, ഒരു ഡാൻസ് മത്സരം. അത് വരുന്ന സമയത്ത് അവിടെ നമ്മൾ ഒന്നാം സമ്മാനം കൊടുക്കുന്നത് എന്തിനാണ്? പത്ത് ടീമുകൾ മത്സരിച്ചിട്ടുണ്ട് അല്ലെങ്കിൽ പത്ത് കുട്ടികൾ മത്സരിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ മികച്ചത് ആര് എന്നുള്ളതാണ്. അതല്ലാതെ ഞാനിവിടെ അങ്ങ് പിന്നെ ഹിച്ച്കോക്കോ അല്ലെങ്കിൽ ഞാനങ്ങ് സ്പീൽബർഗോ ക്രിസ്റ്റഫർ നോളനോ ഒക്കെ ആയിട്ട് എൻ്റെ ആ പെർസ്പെക്റ്റീവിലുള്ള സിനിമ ഇവിടെ വന്നെങ്കിൽ മാത്രമേ ഞാൻ അവാർഡ് കൊടുക്കൂ എന്നൊക്കെ പറയുന്നത് വിഡ്ഢിത്തമാണ്. മുമ്പും ഇതേപോലെ തന്നെ ഉണ്ടായിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു കെ ജി ജോർജോ മറ്റോ കമ്മിറ്റിയിൽ ഉണ്ടായിരുന്ന സമയത്തോ മറ്റോ ആണ് സമാനമായിട്ടുള്ള ഒരു കാര്യം ഉണ്ടായിരുന്നു. മികച്ച ചിത്രമില്ല, രണ്ടാമത്തെ ചിത്രമേ ഉള്ളൂ എന്നോ അങ്ങനെ എന്തോ പറഞ്ഞിട്ടുള്ള എന്തോ ഒരു വിവാദം പണ്ട് ഉണ്ടായതായിട്ട് ഞാൻ എവിടെയോ കേട്ടിട്ടുണ്ട്. അദ്ദേഹം ആയിരുന്നു ആ സമയത്തെന്നാണ് എൻ്റെ ഓർമ്മ. അപ്പൊ ഞാൻ പറഞ്ഞത് നിങ്ങളുടെ ടേസ്റ്റിനെ പിന്നെ പ്ലീസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടല്ല സിനിമകൾ ഉണ്ടാവുക. ഇപ്പൊ വേടൻ എഴുതിയിരിക്കുന്ന ആ ഒരു പാട്ടിന് എന്തുകൊണ്ടാണ് ലിറിസിസ്റ്റ് അവാർഡ് കൊടുക്കുന്നത്? നിങ്ങളുടെ ടേസ്റ്റിനെ ഇത് പ്ലേസ് ചെയ്തത് കൊണ്ടാണോ അതോ ഇവിടെയുള്ള ആൾക്കാരെ ഇത് പ്ലേസ് ചെയ്തത് കൊണ്ടാണോ? അവിടെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്.
അത് പ്രകാശ് രാജ് പറഞ്ഞത് ദേശീയ അവാർഡ് മമ്മൂട്ടി അർഹിക്കുന്നില്ല എന്ന് പറഞ്ഞതുപോലെ തന്നെ വേടൻ യുവതലമുറയുടെ ശബ്ദം എന്നാണ് ജൂറി ചെയർമാന്റെ വാക്കുകൾ.
ആ എക്സാക്ട്ലി. അപ്പൊ അത് അതിലൊരു അതിലൊരു രാഷ്ട്രീയമുണ്ട്. ഇപ്പൊ നമ്മളൊന്ന് ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ ബ്രോഡർ കോണ്ടെക്സ്റ്റ് നോക്കും. ബ്രോഡർ കോണ്ടെക്സ്റ്റ് എന്താണ്? ബ്രോഡർ കോണ്ടെക്സ്റ്റിൽ മലയാള സിനിമ ചർച്ച ചെയ്യപ്പെടുന്നത് ഇവിടുത്തെ സിനിമകളുടെ നേട്ടത്തിനെ പറ്റി മാത്രമല്ല, മറിച്ച് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ച് കൂടിയാണ്. അപ്പൊ ആ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഇവിടെ ഉള്ളപ്പോൾ അതുമായി ബന്ധപ്പെട്ട് നമ്മൾ വളരെ കൃത്യമായിട്ടുള്ള തീരുമാനങ്ങളൊക്കെ ഇവിടെ എടുക്കും എന്നെല്ലാം പറഞ്ഞു നിൽക്കുന്ന സമയത്താണ് പീഡനത്തിന് ആരോപണ വിധേയനായിട്ടുള്ള ഒരു വ്യക്തിക്ക് സംസ്ഥാന അവാർഡ് കൊടുത്ത് അംഗീകരിക്കുന്നത്. പീഡനത്തിന് ആരോപണ വിധേയൻ എന്നുള്ളത് മാത്രമല്ല, കഞ്ചാവ് കേസിലെ പ്രതിയാണ്. അപ്പോൾ അദ്ദേഹത്തിന് നല്ല പ്രോത്സാഹനമാണ് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. സിലബസിൽ അദ്ദേഹത്തിന്റെ പിന്നെ കവിതകളും കാര്യങ്ങളും ഒക്കെ തന്നെ പഠിക്കാനായിട്ട് കൊണ്ടുവരുന്നു. നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, വരികളുടെ അർത്ഥത്തിന്റെ അടിസ്ഥാനത്തിലാണെങ്കിൽ പിടിച്ചതെല്ലാം പുലിവാലിട, കാണ്ടാമൃഗത്തിന്റെ തോലിട എന്നൊക്കെ പറഞ്ഞിട്ട് വരികൾ എഴുതിയിരിക്കുന്നതിനാണ് കേരളത്തിലെ കഴിഞ്ഞ വർഷത്തെ ഏറ്റവും മികച്ച ഗാനരചന എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ മലയാളത്തിൽ പാട്ടെഴുതുന്ന ആൾക്കാരെല്ലാം പോയി തൂങ്ങിച്ചത്താ പോരെ.
ഞാൻ ചോദിക്കുന്നത് വളരെ ലളിതമായിട്ടുള്ള ഒരു കാര്യമാണ്. നമ്മളിവിടെ യൂസഫ് അലി കേച്ചേരി വന്ന് പിന്നെ പാട്ടെഴുതണമെന്നോ പൂവച്ചൽ ഖാദർ പാട്ടെഴുതണമെന്നോ ഒന്നുമല്ല പറയുന്നത്. ഇന്നത്തെ തലമുറയിലുള്ള മലയാളികൾക്ക് ഇഷ്ടമുള്ള നമ്മൾ ഇമ്പത്തിൽ ഈണം കൊടുത്ത് നമ്മൾ പാടുന്ന എത്രയോ പാട്ടുകളുണ്ട്. അങ്ങനെയുള്ള പാട്ടുകൾ അതിൻ്റെ അർത്ഥസമ്പുഷ്ടമായി മാറുക എന്നുള്ളതാണല്ലോ ഈ വരികളുടെ ഒരു ക്യാച്ച് എന്ന് പറയുന്നത്. ആ സമയത്ത് ഞാൻ ഈ പറഞ്ഞ പോലെ കാണ്ടാമൃഗത്തിന്റെ തോരിടാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊക്കെ സിനിമാ പാട്ട് എഴുതാൻ പോയി കഴിഞ്ഞാൽ നമുക്കൊക്കെ അവാർഡ് കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം എനിക്ക് അത്ര വലിയ ഭാവനയൊന്നുമില്ല. എനിക്ക് വേണമെങ്കിൽ ഇതേപോലത്തെ വരികൾ എഴുതാൻ പറ്റുമായിരിക്കും. അപ്പൊ അങ്ങനെയാണെങ്കിൽ എനിക്ക് പറ്റുന്ന തരത്തിലുള്ള ഒരു സർക്കാർ ഉണ്ടെങ്കിൽ ചിലപ്പോൾ എനിക്ക് വേണമെങ്കിൽ സംസ്ഥാന അവാർഡും നാഷണൽ അവാർഡും ഒക്കെ കിട്ടും. ഞാൻ പറഞ്ഞത് നമ്മൾ ആരെക്കുറിച്ചാണോ ആലോചിക്കുന്നത്, ഇതിലൊരു കമ്പാരിസൺ ആണ്. നമ്മൾ വേടൻ എഴുതിയിരിക്കുന്ന ഈ വരികളാണോ അതോ ഇതേ കാലയളവിൽ വന്നിരിക്കുന്ന മറ്റേതെങ്കിലും സിനിമാ പാട്ടുകൾ? ഇപ്പം നമ്മളൊന്ന് ആലോചിച്ച് നോക്കി, ഈ പാട്ട് പാടിയിരിക്കുന്ന ആളിനാണോ ഈ പാട്ടുകാരനുള്ള അവാർഡ് കൊടുത്തിരിക്കുന്നത്? അല്ല. പാട്ടുകാരി ഈ പാട്ട് പാടിയിരിക്കുന്ന ആളിനാണോ കൊടുത്തിരിക്കുന്നത്? അല്ല. സംഗീത സംവിധാനത്തിനോ? അപ്പൊ ഇതെല്ലാം വേറെ പാട്ടുകൾ ഉണ്ടെന്നാണ് അതിനർത്ഥം. എന്ന് വെച്ചാൽ ഭാവസമ്പുഷ്ടമായിട്ട് അർത്ഥസമ്പുഷ്ടമായിട്ട് വരികളുള്ള മറ്റു പാട്ടുകൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ആ പാട്ടുകൾക്ക് അവാർഡ് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിസ്സംശയം പറയാം, വേടന് കൊടുത്തിരിക്കുന്ന അവാർഡ് എന്ന് പറയുന്നത് ഒരു പൊളിറ്റിക്കൽ അവാർഡ് തന്നെയാണ്. അതിൽ വിമർശന വിധേയമാക്കേണ്ടതാണ്. സംസ്ഥാന സർക്കാരിന് വ്യക്തിപരമായിട്ട് വേടനോട് താല്പര്യമുണ്ട്. ഇവിടെ വേടന് സ്റ്റേജ് വരെ കൊടുക്കുന്നില്ലേ സംസ്ഥാന സർക്കാർ? ഞാൻ പറഞ്ഞത് ഇപ്പൊ നമ്മള് മമ്മൂട്ടി ഇപ്പോ അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതിയിലെ അംഗമായിട്ട് അദ്ദേഹം വന്നിരുന്ന് സംസാരിച്ചു. അപ്പൊ ആ ചടങ്ങ് ഒന്നാം തീയതി നടന്നു. അതൊക്കെയാണല്ലോ വേണമെങ്കിൽ ആൾക്കാർക്ക് ഒരു ആരോപണമായിട്ട് പറയാൻ കഴിയുക. അതിനേക്കാൾ കൂടുതൽ താല്പര്യമല്ലേ സംസ്ഥാന സർക്കാർ വേടനോട് കാണിച്ചിട്ടുള്ളത്? വേടൻ ഇത്തരത്തിലുള്ള പല കേസുകളിൽ പ്രതിയായിട്ട് അവിടെ നിൽക്കുന്ന സമയത്ത് പോലും വേടന് നമ്മൾ വേദികൾ കൊടുക്കും, വേടന്റെ പുസ്തകം നമ്മൾ പഠിപ്പിക്കാനായിട്ട് കൊണ്ടുപോകും, എന്നിട്ട് വേടന്റെ വരികൾക്ക് നമ്മൾ അവാർഡും കൊടുക്കും. ഞാൻ പറഞ്ഞ അത് പൊളിറ്റിക്കലായിട്ടുള്ള ഒരു മെസ്സേജ് അല്ലേ? അങ്ങനെ പൊളിറ്റിക്കലായിട്ടുള്ള ഒരു രീതിയിലത്തേക്ക് നമ്മൾ എല്ലാ കാര്യത്തിനെയും മാറ്റേണ്ടതുണ്ടോ? പ്രത്യേകിച്ച് കേന്ദ്ര സർക്കാർ ഇത് ചെയ്യുകയാണെങ്കിൽ ആ സമയത്ത് അതിലെല്ലാം തന്നെ രാഷ്ട്രീയമായിട്ടുള്ള പ്രശ്നമാണ്, ഫാഷിസമാണ് എന്നൊക്കെ പറയുമ്പോൾ അത് കാവ്യവൽക്കരണമാണെങ്കിൽ ഇത് ചുവപ്പുവൽക്കരണമാണ്. പ്രകാശ് രാജ് വന്നിരിക്കുന്ന സമയത്ത് തന്നെ അത് ചുവപ്പുവൽക്കരണമാണെന്ന് നമുക്ക് പറയേണ്ടി വരും. ഇപ്പോൾ കേന്ദ്രത്തിലാണെങ്കിൽ വിവേക് അഗ്നിഹോത്രിയുടെ ഒരു പടത്തിന് അവാർഡ് കൊടുത്തു കഴിഞ്ഞാൽ അയാൾ സംഖ്യ ആയതുകൊണ്ടാണെന്ന് പറയും. അപ്പൊ ഈ ഇവിടെ പിന്നെ പ്രകാശ് രാജ് തന്നെ വന്നിരുന്ന് ചെയ്തു കഴിഞ്ഞാലോ കമ്മി ആയതുകൊണ്ട് പറയുമോ എന്ന് പറയുമോ?
ശരി ശരി Sreejith Panicker, അതിൽ പ്രകാശ് രാജിന്റെ വാക്കുകൾ ദേശീയ തലത്തിൽ ഫയൽസിനും പൈൽസിനും ഒക്കെയാണ് അവാർഡ് കൊടുക്കണത് എന്നാണ്.
അതോ അത് അദ്ദേഹത്തിന്റെ ആക്ടിങ്
ആ രീതിയിൽ ഒരു ജൂറി ചെയർമാൻ എങ്ങനെയാണ് മറ്റൊരു ജൂറിയെ കളിയാക്കുന്നത് എന്നത് പ്രസക്തമായ ചോദ്യമാണ് അല്ലേ ശ്രീ വിനു?
അത് തന്നെയാണ്.